ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കണ്ടാൽ മതി. ഇത് കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതായത് നിങ്ങളിപ്പോൾ യൂട്യൂബിനകത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ ഇൻകം കിട്ടാറുണ്ട്. അതായത് നമുക്കിപ്പോൾ യൂട്യൂബിനകത്ത് ആഡ്സ് വരുന്നുണ്ട്. ആഡ്സിനനുസരിച്ച് നമുക്ക് ഒരു വരുമാനം യൂട്യൂബ് തരുന്നുണ്ട്. സെയിം അതേപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ നിന്നും ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കും. ഒരുപാട് പേർക്ക് ഈ ഒരു കാര്യം അറിയത്തില്ല. അതായത് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ ഇൻകം ഫേസ്ബുക്കിൽ നിന്നും കിട്ടും എന്നുള്ള കാര്യം പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അതായത് നമുക്ക് യൂട്യൂബ് മോണിറ്റൈസ് ചെയ്ത പോലെ തന്നെ ഫേസ്ബുക്കും മോണിറ്റൈസ് ചെയ്യാൻ സാധിക്കും. ഫേസ്ബുക്കിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് നിങ്ങൾക്ക് ഒരു വരുമാനം കിട്ടും. അത് എങ്ങനെയാണെന്നാണ് ഈ ഒരു വീഡിയോ പറഞ്ഞു തരുന്നത്. അതായത് ഇതിന് വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരിക്കണം. ഫേസ്ബുക്ക് പ്രൊഫൈലല്ല, ഫേസ്ബുക്ക് പേജ് തന്നെ വേണം. അതായത് എല്ലാവർക്കും ഫേസ്ബുക്ക് പ്രൊഫൈലാണുള്ളത്. ആ പ്രൊഫൈലിനകത്ത് നമുക്കൊരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഏത് ടോപ്പിക്കിലാണ് വീഡിയോ ചെയ്യുന്നത് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പേജ് ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. രണ്ടാമത് മോണിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ 5 വീഡിയോസ് മിനിമം അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. ഏറ്റവും കുറഞ്ഞ 5 വീഡിയോയെങ്കിലും ഉണ്ടായിരിക്കുക. അടുത്തതെന്ന് പറയുന്നത് നിങ്ങൾക്ക് 5000 ഫോളോവേഴ്സ് നിങ്ങളുടെ ആ ഒരു പേജിന് ഉണ്ടായിരിക്കണം. മറ്റൊന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് അതിനകത്ത് 60,000 മിനിറ്റ് വാച്ച് ടൈം ഉണ്ടായിരിക്കണം. ഇത്രയുമാണ് നിങ്ങളുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇത്രയും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, അതായത് 5000 ഫോളോവേഴ്സും 60,000 മിനിറ്റും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. അതിനകത്ത് ആഡ്സ് വരും, അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് ആഡ്സ് വരും. അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിനകത്തേക്ക് ഇൻകം വരുന്നതായിരിക്കും. അപ്പോൾ വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മൾ ഫേസ്ബുക്കിനകത്ത് കണ്ടന്റ് ക്രിയേഷൻ ചെയ്യുമ്പോൾ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിന് വേണ്ടി എന്തായാലും ഓൾറെഡി വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിനകത്തേക്കും അപ്ലോഡ് ചെയ്യാം. അതായത് യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോയ്ക്ക് പുറമെ ഫേസ്ബുക്കിന് വേണ്ടി സെപ്പറേറ്റ് ഒരു വീഡിയോ നിർമ്മിക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. നിങ്ങൾ ആ സെയിം വീഡിയോ തന്നെ ഇവിടേക്ക് അപ്ലോഡ് ചെയ്യാം, വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇനിയിപ്പം രണ്ടാമത് വേറൊരു അഡ്വാൻറ്റേജസ് കൂടി ഇവിടെ ഉണ്ട്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഓൾറെഡി വീഡിയോസ് റീൽസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, അത്യാവശ്യം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തമ്മിൽ ലിങ്ക് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് അങ്ങനെ ചെയ്യുന്നതോട് ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റയ്ക്കകത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കലി ഇത് ഫേസ്ബുക്ക് പേജിനകത്ത് കൂടി അപ്ലോഡ് ആയിക്കോളും. ഇത് രണ്ടും മെറ്റയുടെ അണ്ടറിൽ വരുന്നതായതുകൊണ്ട് അത്തരത്തിലൊരു സിങ്കിങ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഫേസ്ബുക്ക് തുറന്ന് അതിനകത്ത് അപ്ലോഡ് ചെയ്ത് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ജസ്റ്റ് ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുക, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലുമായിട്ട് അത് ലിങ്ക് ചെയ്തിടുക. നിങ്ങൾ ഇൻസ്റ്റയ്ക്കകത്ത് എന്തായാലും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ആ വീഡിയോ നേരെ ഫേസ്ബുക്കിനകത്ത് കൂടി അപ്ലോഡ് ആവുന്നത് കൊണ്ട് നമുക്ക് വേറെ നഷ്ടമൊന്നുമില്ലല്ലോ. അത് അപ്ലോഡ് ആയിക്കോളും, അവിടെ ഓഡിയൻസ് ഉണ്ട്, അത് കാണും. അതിനനുസരിച്ച് നമുക്ക് ഈ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവുന്നതനുസരിച്ച് നമുക്ക് ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഇവിടെ ചെയ്തിടുക. ഇത് ഒരുപാട് പേർക്ക് അറിയത്തില്ല. ഈ ഫേസ്ബുക്കിനകത്ത് നിന്ന് ഇൻകം കിട്ടും എന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഫേസ്ബുക്ക് യൂസ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, കണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരു സൈഡായിട്ട് ഇൻകം കൂടി കിട്ടുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമല്ലേ. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫേസ്ബുക്കിനകത്ത് കൂടി ഈ കണ്ടന്റ് അപ്ലോഡ് ആവുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് യാതൊരു എഫർട്ടും എക്സ്ട്രാ ഇടേണ്ടതായിട്ട് വരുന്നില്ല. ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റയ്ക്കകത്ത് ഇടുന്നുണ്ട്, അത് തനിയെ അവിടെ പോയി അപ്ലോഡ് ആയിക്കോളും.
ഇനിയിപ്പോൾ യൂട്യൂബിനകത്ത് ഇടുന്നെങ്കിൽ യൂട്യൂബിൽ ഇടുന്ന അതേ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിനകത്തേക്ക് ഇട്ടാൽ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. നമുക്കത് പുതിയതായിട്ട് ക്രിയേഷൻ ചെയ്യേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള അഡ്വാൻറ്റേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിയാത്ത ആൾക്കാർ ജസ്റ്റ് ഒന്ന് അത് ട്രൈ ചെയ്ത് നോക്കുക. ആ കാര്യങ്ങൾ പറയുന്നു. എൻ്റെ ഫേസ്ബുക്കിൻ്റെ പേജ് ഈ കാണുന്നതാണ്, ഒന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ.